ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാന്റെ സ്തുതിക്കായുള്ള എട്ടാം ദിവസത്തെ നൊവേന പ്രാർത്ഥനയാണിന്ന്. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനാ വിഷയം കാവലാകും കാവൽ മാലാഖ. വിശുദ്ധൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ കാവൽ മാലാഖയോട് നിരന്തരം സഹായം ചോദിക്കുക. നിങ്ങളുടെ കാവൽ മാലാഖയാകണം നിങ്ങളുടെ ഉറ്റ സുഹൃത്ത്, ബെസ്റ്റ് ഫ്രണ്ട്. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനഭാഗം തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളാണ്. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് നിന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. കൂടെ നടക്കും മാലാഖ, കൂട്ടിനിരിക്കും മാലാഖ, എന്നുടെ കാവൽ മാലാഖ. ചെറുപ്പത്തിൽ പാടിപ്പതിഞ്ഞ ഒരു ഈരടിഗാനമാണ്. കൂടെ നടക്കും മാലാഖ, കൂട്ടിനിരിക്കും മാലാഖ, എന്നുടെ കാവൽ മാലാഖ. എല്ലാ സമയത്തും എനിക്ക് കാവലായി എൻ്റെ കർത്താവ് തന്ന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, പ്രിയ ചങ്ങാതി, അതാണ് കാവൽ മാലാഖ. ഈ കാവൽ മാലാഖയുണ്ട് എന്ന ഒരു അവബോധം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ നമ്മെ അതിനായി സഹായിക്കട്ടെ. എല്ലാ സമയത്തും നമ്മുടെ കാവൽ മാലാഖയുടെ കൈ പിടിച്ച് അപകടങ്ങളിൽ, രോഗങ്ങളിൽ, പൈശാചിക പീഡകളിൽ എല്ലാം നമുക്ക് വിജയിക്കാൻ കഴിയും. പ്രാർത്ഥിക്കാം, ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നൊവേന പ്രാർത്ഥനകളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു.
ആമുഖ പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, വിശുദ്ധ കാർലോ അക്യൂറ്റിസിന് അങ്ങ് നൽകിയ കൃപകൾക്കും ഭക്തിക്കും ഞാൻ നന്ദി പറയുന്നു. ഈ യുവത്വത്തിൻ്റെ മാലാഖയുടെ യോഗ്യതകളിലൂടെ ഞാൻ ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന കൃപ എനിക്ക് നൽകണമേ. ആമേൻ. നിയോഗം കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാർലോ പുണ്യവാനെ, അങ്ങ് വിശുദ്ധ കുർബാനയെ അങ്ങയുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റി ആധുനിക ലോകത്ത് ദൈവത്തിന് അങ്ങയെ തന്നെ സമർപ്പിച്ചു. ലോകത്തിൽ അങ്ങ് മുഴുകി, പക്ഷെ അതിനോട് അങ്ങ് തന്നെ ബന്ധപ്പെട്ടിരുന്നില്ല. അങ്ങയുടെ പ്രാർത്ഥനകളിലൂടെ അതുപോലെ ചെയ്യുവാനും എപ്പോഴും വിശ്വസ്തരായിരിക്കുവാനും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്കും അവിടുത്തെ വിശുദ്ധ കത്തോലിക്കാ സഭയിലേക്കും നയിക്കുവാനും ദൈവത്തിൽ നിന്ന് എനിക്ക് കൃപകൾ നേടിത്തരണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ കാർലോ അക്യൂറ്റിസ് പുണ്യവാനെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.